തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
wadakkanchery മേഖലയിലെ പോസ്റ്റ് ഓഫീസുകളിൽ HRA വെട്ടിക്കുറച്ച നടപടിക്കെതിരെ wadakkanchery ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ BPEF BMSന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. BMS ജില്ലാ ട്രഷറർ വിപിൻ മംഗലം ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ അല്ല തന്നെ ഇന്ത്യയിലെ തന്നെ പ്രമുഖ പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊന്നായ പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവർ വിവിധ ജില്ലകളിൽ നിന്നും വിവിധ സ്ഥലങ്ങളിൽ നിന്നും വന്ന് താമസിച്ചുകൊണ്ട് അവർ താമസിക്കുന്നതിനാവശ്യമായ വീടിന്റെ റെന്റ് കഴിഞ്ഞ കാലം വരെയും പോസ്റ്റ് ഓഫീസിനാണ് നൽകിയതെങ്കിൽ, ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് അഡ്മിനിസ്ട്രേഷൻ പിഴവ് മൂലം ഈ റെന്റ് കൊടുക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, 2017 മുതൽ ഇക്കാലയളവിൽ വരെ നൽകിയ റെന്റ് പൂർണ്ണമായും തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ധർണയും ഇത്തരത്തിലൊരു പ്രതിഷേധ സമരവും ഇവിടെ നടത്താനുണ്ടായത്.
BPEF division convener C Rajesh അധ്യക്ഷനായി. BPRSA circle convener NS Shankar മുഖ്യപ്രഭാഷണം നടത്തി. PV Vinod, KR Latheesh, KA Vaishakh തുടങ്ങിയവർ സംസാരിച്ചു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.